എസ് I ആറിൽ ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയുടെ ഒരു സാധനം പറയുന്നുണ്ട്. അതൊന്നും ചിലപ്പോൾ പലർക്കും അതിൻ്റെ എന്താണെന്ന് മനസ്സിലായിന്ന് വരില്ല. അതേ അവസരത്തിൽ അത് പൂരിപ്പിച്ചു കൊടുക്കാതെ അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ എസ് ഐ ആറിൻ്റെ ഫോം കൊടുക്കാതിരുന്നാൽ അത് വോട്ട് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി വരും. അപ്പോൾ വോട്ട് നഷ്ടപ്പെടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പൗരത്വ നഷ്ടത്തിലേക്കായിരിക്കും അത് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ പല ഉള്ളുകൾ ഉൾവഴികൾ ഇതിലുണ്ട്. അതായത് ഒറ്റയടിക്ക് പൗരത്വം നിഷേധിക്കാൻ ഇപ്പോൾ ഒരു ഗവൺമെൻറ് ധൈര്യപ്പെടുകയില്ല. ആ ബി ജെ പിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഊടുവഴികളിലൂടെ പൗരത്വം എങ്ങനെ തട്ടി മാറ്റാം എന്നുള്ള ശ്രമങ്ങൾ അതിൻ്റെ ഒരു ഭാഗമാണോ എസ് ഐ ആർ എന്ന് പലരും സംശയിക്കുന്നുണ്ട്. അപ്പോൾ ആ സംശയം നിലനിൽക്കുന്ന കാലത്തോളം നമ്മളതിനെതിരെ കരുതിയിരിക്കുക എന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷെ പക്ഷെ അതുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും.
അതെ, ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യണമല്ലോ. രേഖകൾ പൂരിപ്പിച്ചു കൊടുക്കണം, പിന്നെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ നമ്മുടെ വിദേശത്തുള്ള ആളുകളുടെ പേര് അതിൽ നഷ്ടപ്പെടാൻ സാധ്യത, കാരണം ബി എൽ ഒമാർ പലപ്പോഴും അതിനൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം എന്നാണ് പറയാനുള്ളത്.
ചതിക്കുഴികൾ എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഈ പറഞ്ഞതുപോലെ ഈ പൗരത്വം നിഷേധിക്കാനുള്ള ഒരു ഊടുവഴി എന്നത് തന്നെയാണോ ഇത്തരത്തിൽ?
അത്രയേ ഉള്ളൂ. ഞാനതിനെ അതായത് ഇപ്പോൾ ഇന്ത്യയിൽ അത്തരത്തിലൊരു ഗവൺമെൻറ്റാണല്ലോ ഇവിടെ നിലനിൽക്കുന്നത്. പല തരത്തിലും പൗരത്വം നഷ്ടപ്പെടുത്താനുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും അവർ ചെയ്തു നോക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ കോടതിയെ സമീപിച്ചു, അതുപോലെ തന്നെ പാർലമെൻറ്റിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചു. പിന്നെ അവർ വിചാരിച്ചത്ര ഭൂരിപക്ഷം കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു പാർലമെൻറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമുള്ള പാർലമെൻറ്റിൽ അവരത് വല്ലാതെ കൈവയ്ക്കാതിരിക്കാൻ കാരണം. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊക്കെ ഇപ്പോൾ ബീഹാറിൽ നമ്മൾ കണ്ടതാണല്ലോ, മറ്റു ചില സംസ്ഥാനങ്ങളൊക്കെ കണ്ടതാണല്ലോ, ഒരുപാട് വോട്ടുകൾ നഷ്ടപ്പെടുത്തി അവരൊക്കെ ഇപ്പോൾ വഴിയാധാരമാകുന്നൊരവസ്ഥയിലേക്കാണ്. അപ്പോൾ അത് കേരളത്തിൽ ഉണ്ടായിക്കൂടാ എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൊടുത്തു എന്ന് മാത്രം.
മറ്റൊരു കാര്യം, ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്.
ഓ
മുസ്ലിം ലീഗിന്റെ കണക്കുകൂട്ടലുകൾ എങ്ങനെയാണ്? മലബാറിൽ മറ്റു സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാ? ആ, നല്ല വിജയമായിരിക്കും ഉണ്ടാവുക
യു ഡി എഫിന് നല്ല വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ഒരു ഗവൺമെൻറ് വിരുദ്ധ വികാരം ഇവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. യു ഡി എഫിന് നല്ല ആത്മവിശ്വാസമുണ്ട് ആ കാര്യത്തിൽ.
ഈ കോട്ടക്കൽ നഗരസഭ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസും ലീഗും പരസ്പരം മത്സരിക്കുന്ന സ്ഥിതിയുണ്ട്.
അതിലിപ്പോ ഈ മലപ്പുറത്തെ മല
അത്
എവിടെ എവിടെ
കോട്ടക്കൽ
കോട്ടക്കൽ നഗരസഭയിൽ ഉൾപ്പെടെ
ആ
പൊന്മുണ്ടം പഞ്ചായത്ത്
പല പല പഞ്ചായത്തുകളിലടക്കം. അപ്പൊ അത് ഒഴിവാക്കാൻ ഇടപെടുമോ? കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്.
അത് കോട്ടക്കലൊന്നും അങ്ങനെ സംഭവിച്ചില്ല. അതിങ്ങനെ ആരോ എന്തോ പ്രസ്താവന നില കൊടുത്തു എന്നുള്ളൂ. അതിനെക്കുറിച്ചൊക്കെ ചർച്ച നടത്തിയ തീരുമാനത്തിലെത്ത് തീരുമാനത്തിലെത്തും. രണ്ട് പാർട്ടികൾ രണ്ട് മുന്നണിയൊക്കെ ആവും. സ്വാഭാവികമായിട്ടും പ്രാദേശിക തലത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ചർച്ച ചെയ്ത് തീരുമാനത്തിലെത്തിയാൽ പിന്നെ ഒറ്റക്കെട്ടായിട്ട് പോകും.
മറ്റൊന്നേ, മലപ്പുറത്ത്
ഈ വെൽഫെയർ പാർട്ടിയായിട്ടുള്ള ബന്ധം അങ്ങനെ തന്നെ പോകാനാണോ ഇപ്പൊ തീരുമാനം?
ഏ
വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ളൊരു ബന്ധമുണ്ടല്ലോ, അപ്പൊ അത് ഈ തവണയും ഉണ്ടാവുമോ?
വെൽഫെയർ പാർട്ടിയായിട്ട് ബന്ധം,
മലപ്പുറത്തുണ്ടെന്നാണ് അവിടുത്തെ ജില്ലാ ജനറൽ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്, ഹമീദ് മാഷ് പറഞ്ഞിരുന്നത്.
ആ
വെൽഫെയറിന്റെ വോട്ട് ഉണ്ടാവും, വാങ്ങിക്കുമെന്നുള്ളത് തന്നെയാണ്.
അപ്പൊ ആ
ഔദ്യോഗികമായിട്ടും അങ്ങനെ ഒരു മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ടൊന്നുമില്ല കേട്ടോ.
ആ, അതായത് മലപ്പുറം മലപ്പുറത്ത് വെൽഫെയറായിട്ട് സഹകരിക്കുന്നുണ്ടോ?
ഈ സം-
എന്താണ് ഒരു തെരഞ്ഞെടുപ്പിൽ കാണുന്നത്
വെൽഫെയറിനോട് സഹകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ലീഗ് ടോട്ടലി.
സഹകരണം തെറ്റുണ്ടോ? സഹകരിക്കുന്നോണ്ട് തെറ്റുണ്ടോ യു ഡി എഫിനെ?
വോട്ട് വാങ്ങും അവരെ?
അവർ ഞങ്ങൾ ഔദ്യോഗികമായിട്ട് മുന്നണിയുടെ ഭാഗമല്ല ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി.
ഈ സമസ്ത ഈ സമസ്തയിൽ ഇന്നൊരു നിർണായകമായ ഒരു യോഗം നടന്നു. ആ യോഗത്തിൽ ആറ് മുശാവറ അംഗങ്ങളെ കൂടി ചേർത്തിട്ടുണ്ട്. പക്ഷേ തങ്ങൾ കുടുംബത്തിൽ നിന്ന് ആരും ഉണ്ട്.
അതവിടെ ഒഴിവന്നതിലേക്ക് ആളെ നികത്തുന്നതാണ്, അത്രയേ ഉള്ളൂ. അതിലൊന്നും
മുസ്തഫ
മുസ്തഫ
വലിയ കാര്യമില്ല.
ഫൈസിയുടെ
ഫൈസിനെ തിരിച്ചെടുത്തിട്ടുമില്ല ഇതുവരെയായിട്ടും.
ആ അത് മുഷാവറ തീരുമാനത്തിൽ എത്തേണ്ടതാണ്. എന്താ അറിയില്ല,
വിശദീകരണം തൃപ്തികരമല്ല എന്നുള്ളൊരു ഒരു മറുപടിയാണ് നമുക്ക് ലഭ്യമാകുന്നത്.
ഞാൻ ഇന്നത്തെ കാര്യങ്ങൾ ഞാൻ അറിയില്ല. ഞാനിപ്പോൾ വന്നപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളൂ. സോറി.
ശരി.